മുട്ടിൽ മരംമുറി കേസിൽ കർഷകർക്ക് നോട്ടീസ് അയച്ച് റവന്യൂ വകുപ്പ്. ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള നടപടിയുടെ ഭാഗമായി ഇവർ നൽകിയ അപ്പീൽ തള്ളിയാണ് പുതിയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. രേഖകൾ സഹിതം പതിനഞ്ച് ദിവസത്തിനകം അപ്പീൽ നൽകാനാണ് മാനന്തവാടി സബ് കളക്ടറുടെ നോട്ടീസ്. കർഷകർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നും ആശങ്ക വേണ്ട എന്നുമാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ ട്വന്റി ഫോറിനോടുള്ള പ്രതികരണം.
കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് ഇരുപത്തിയൊമ്പത് കർഷകർക്ക് സബ് കളക്ടറുടെ നോട്ടീസ് ലഭിച്ചത്. ഇവർ നേരത്തെ നൽകിയ അപ്പീൽ തള്ളിയതായും പതിനഞ്ച് ദിവസത്തിനകം രേഖകൾ സഹിതം പുതിയ അപ്പീൽ നൽകണമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. ഇതോടെ മരമുറി തട്ടിപ്പിന് ഇരയായ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ ആശങ്കയിലായി.
പുതിയ നോട്ടീസ് വന്നപ്പോഴാണ് ഞങ്ങളാകെ ആദിവാസികളാണ് ഞങ്ങൾ ആശങ്കപ്പെട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ ഈ കർഷകരുടെ പേരിൽ കേസെടുക്കുക, കൃഷിക്കാരുടെ പേരിൽ പിന്നെ ആദിവാസികളുടെ പേരിലും കേസെടുക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യും. ഏഹ് നോട്ടീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും കൃഷിക്കാരും ആദിവാസികളെല്ലാം വലിയ ആശങ്കയിലാണ്.
നോട്ടീസ് അയച്ചത് നടപടിക്രമത്തിന്റെ ഭാഗമാണെന്നും കർഷകർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്നും റവന്യൂ മന്ത്രിയുടെ ഉറപ്പ്.
നേരിട്ട് ഇടപെടാത്തതായിട്ടുള്ള, തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് അതിൽ പെട്ടുപോയതായിട്ടുള്ള കർഷകരോട് ഒരു വിധത്തിലുള്ള ദ്രോഹ നടപടികളും സ്വീകരിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. സർക്കാരിന് ആ വിധത്തിൽ അഭിപ്രായമില്ല.
ഭൂസംരക്ഷണ നിയമം അനുസരിച്ച് മരമുറി നടന്ന സ്ഥലത്തിന്റെ ഉടമകളുടെ അപ്പീൽ പ്രകാരം ഇവരെ തുടർ നടപടികളിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനാണ് രേഖകൾ സഹിതം പുതിയ അപ്പീൽ നൽകാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇത് നടപടിക്രമം മാത്രമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെയും വിശദീകരണം. Twenty four Wayanad.